ഫെൻസിങ് കേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത് സത്യത്തിൽ ഏറ്റവും ആദ്യം അത് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ഈ ആനകളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഈ വളവുകളിൽ, ഈ വനത്തിനുള്ളിലൂടെയുള്ള വളവുകളിലൊക്കെ ഈ ആന പെട്ടെന്ന് ഇറങ്ങും. അപ്പോൾ വണ്ടികൾ വന്ന് ഇടിക്കാതിരിക്കാൻ ആ ഭാഗങ്ങളിൽ ആനകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഫെൻസിങ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ വളവ് മാത്രമായിരുന്നു ലക്ഷ്യം. അത് കഴി അതിനുശേഷം ഈ ഇത് ഇത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് ഉപയോഗിക്കുക, ആനത്താരകൾ അടച്ചു പൂട്ടാനായിട്ട്. ഇപ്പം നിങ്ങൾ ഈ അതിരപ്പള്ളിയിലേക്ക് പോണ വഴിക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഹാങ്ങിങ് ഫെൻസുകൾ കാണാം. ആദ്യത്തെ ഫെൻസിങ് ഈ റെയിൽ ഫെൻസിങ് ആയിരുന്നു, അത് മുഴുവൻ ഫെയിലറായി. ഈ ഹാങ്ങിങ് ഫെൻസിങ് ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇത് ആനയ്ക്ക് ഉള്ള വെള്ളം കുടിക്കാനുള്ള ഭാഗത്തേക്കുള്ള വഴി മുടക്കിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ പറയും എൻ്റെ ആ ഭാഗത്തേക്ക് ആന കട കടക്കണ്ട, അപ്പുറത്തേക്ക് പോകട്ടെ. ഈ ആനകൾ തിരിച്ച് അടുത്ത സ്ഥലത്തേക്കാണ് പോണത്. ഇപ്പം അമ്പത് കിലോമീറ്റർ ദൂരത്താണ് ഈ എറണാകുളം ജില്ലയിൽ വേങ്ങൂര്, കോടനാട് ഭാഗങ്ങളിൽ ഫെൻസിങ് നടത്താൻ പോകുന്നത്. അതിനകത്ത് അറുപത് കോടി രൂപയാണ് നീക്കി വച്ചിരിക്കുന്നത്. ഈ ഫെൻസിങ്ങിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അറുപത് കോടിയിലാണ് ലക്ഷ്യം, അല്ലാതെ ഈ ആന ഇറങ്ങാതിരിക്കുക എന്നല്ല. ഇപ്പം നെടുങ്ങപ്രയിൽ പുതിയതായിട്ട് ആനക്കൂട്ടം കണ്ടു, കാരണം ഈ ഫെൻസിങ് കവർ ചെയ്ത് അവർ പുറത്തേക്ക് വരും. അതിന് വെള്ളം കുടിക്കാനും ഭക്ഷണത്തിനും വേണ്ടിയിട്ടാണ് ആനകൾ വരിക. അത് ചിന്തിക്കാതെ ഈ ഫെൻസിങ്ങിന് അവ ആ ഭക്ഷണം വെള്ളം അകത്തുണ്ടാക്കി കൊടുത്താൽ മതി. അത് ചെയ്യാതെ ഫെൻസിങ് ഉണ്ടാക്കുക, കിടങ്ങുണ്ടാക്കുക. ഈ ഈ പറയണ അവിടെയുള്ള അക്കേഷ്യം യൂക്കാലിപ്സ് ഒക്കെ മാറ്റിയാൽ മതി. ഇപ്പോൾ ആ പാണംകുഴിയിലാണ് ഇപ്പോൾ ആനശല്യം ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം എനിക്ക് അവിടെ നിന്നാണ് ഇൻഫർമേഷൻ തന്നെ ശരിക്കും കിട്ടുന്നത്. ഈ അവിടെ അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് പ്ലാന്റേഷൻ വന്നു, പ്ലാന്റേഷൻ വന്നു അഞ്ഞൂറ് ഏക്കർ അവരുടെ ഫുഡ് സോഴ്സ് ഇല്ലാതായി, ആനകൾ ഇപ്പുറത്തേക്ക് കടക്കാൻ തുടങ്ങി. പക്ഷെ അവിടെ വലിയ സമരം നടക്കുന്നത് ഹാങ്ങിങ് ഫെൻസിങ് വേണം, ഫെൻസിങ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ പ്ലാന്റേഷൻ മാറ്റാനുള്ള സമരം ഇല്ല. പ്ലാന്റേഷൻ മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് അവർക്കറിയാം. പ്ലാന്റേഷൻ മാറ്റരുത്, പ്ലാന്റേഷൻ അവിടെ ഉണ്ടാവും. പക്ഷേ ഫെൻസിങ് കിട്ടിക്കഴിഞ്ഞാൽ പത്തറുപത് കോടി പലർക്കുമായിട്ട് വീതിച്ച് എടുക്കുക. അതിനകത്ത് ഒരു അഞ്ച് കോടിയുടെ പണി പോലും ചെയ്യ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് തന്നെ ഈ കറപ്ഷന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സമരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ ഇപ്പൊ മയക്കുവെടി വെച്ചപ്പോഴൊക്കെ അതിലൊരു അശാസ്ത്രീയത ഉണ്ട് എന്ന് പല ഭാഗത്തു നിന്നും അഭിപ്രായം വന്നു. ഒരു ആനയ്ക്ക് വെക്കാൻ പറ്റുന്ന മയക്കുവെടിയുടെ ഒരു പവർ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ആനയ്ക്ക് ഏത് രീതിയിൽ മയക്കുവെടി വെക്കാം, സാറിന്റെ ഒരു അറിവെങ്ങനെയാണ്?
ഇത് അത് നമ്മുടെ കൊടുക്കുന്ന ഡോസ് അനുസരിച്ച് അനുസരിച്ചിട്ടാണ്. ഇതിപ്പോൾ എത്ര ഡോസ് എന്ന് നമ്മൾ അവർ പറയണതാണ്. നമുക്കതിന് കൃത്യമായിട്ട് ഇത്ര ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിന് ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസിന് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ ആ ഒരു ആനയ്ക്ക് മയക്ക് വെടി വെക്കുക, അതിൻ്റെ ഭാരം, അതിൻ്റെ വലിപ്പം കൂടെയൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ പിന്നെ ഫിസിക്കലി ഫിറ്റായിരിക്കണം, വേറെ എന്തെങ്കിലും രീതിയിലുള്ള എയിൽമെൻറ്റ് ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ നോക്കിയിട്ടാണ് അതിനെ മയക്ക് വെടി വെക്കേണ്ടത്. പക്ഷേ അത് ആ ഗൈഡ് ലൈൻസിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല ഈ ഇത്ര നാൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മയക്കുവെടി വെക്കാൻ പാടുള്ളൂ എന്നുള്ളത് ആ ഗൈഡ് ലൈൻസിലില്ല. കാരണം അങ്ങനെ ഒരു ചാൻസ് ഇല്ല. കാരണം ഒരു പ്രാവശ്യം മയക്കുവെടി വെച്ച് ട്രീറ്റ് ചെയ്ത് കാട്ടിലേക്ക് വിട്ട് പിന്നെ അത് ഉൾക്കാട്ടിലേക്കാണ് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യേണ്ടത്. ഈ ഇവിടെയാണ് ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം മയക്കുവെടി വന്നേക്കുന്നത്. ഒന്ന് അരിക്കൊമ്പന് രണ്ട് പ്രാവശ്യം വെടി വെച്ചിരിക്കുന്നു, തണ്ണീർക്കൊമ്പന് പക്ഷേ അതിൻ്റെ ആരോഗ്യസ്ഥിതി അന്നത്തെ ദിവസം അത് വെള്ളം കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം പോലും ഇവർ ചിന്തിക്കാതെയാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അത് തന്നെയാണ് അതിൻ്റെ അശാസ്ത്രീയത. അതിന് ഹെൽത്തി, കാരണം ആ ആനയ്ക്ക് ഇത്രയും പ്രകോപനം ഉണ്ടായി കഴിഞ്ഞിട്ടും അത് തിരിച്ചടിക്കാതെ വളരെ ഹെൽത്തി, വളരെ വീക്കായിട്ടുള്ള ഒരു ആനയുടെ മുകളിലേക്കാണ് ഈ പറയുന്ന രണ്ടാം മയക്കുവെടികൾ വീണ്ടും കയറ്റി വെച്ചത്. പിന്നെ ഈ കൊമ്പനെ കൊണ്ടൊക്കെ കൊണ്ടുവന്ന് തള്ളിച്ചു, ഈ താപ്പാനകളെ കൊണ്ട് കുങ്കിയാനകളെ കൊണ്ട് ഇടിപ്പിച്ച് വലിയ മുറിവുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു അതിന് കാരണം.
ഈ താങ്കൾ തന്നെ പറഞ്ഞൊരു താങ്കൾ തന്നെ നൽകിയൊരു ഹർജിയിൽ പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ആയിരത്തിലധികം ആനകൾ, കാട്ടാനകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലൊരു വസ്തുത എന്താണ്?
അത് അവർക്കുടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് അവർ നമ്മളെല്ലാ വർഷവും നമ്മൾ ആർ ടി I എടുക്കുന്നുണ്ട്. ആ ആർ ടി I പ്രകാരമുള്ള കണക്കാണ്. പക്ഷെ അതിന് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് വർഷം എന്ന് പറയാ പറയുമ്പോൾ ഈ ആയിരത്തിലധികം ഇല്ല. അവരുടെ കണക്ക് പ്രകാരം ഏകദേശം തന്നിരിക്കുന്ന കണക്ക് പ്രകാരം ഏകദേശം അറുന്നൂറോളം ആനകളാണ് ഈ അഞ്ച് വർഷവും കൊണ്ട് ചെരിഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മളത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് പേപ്പറിൽ വരുന്ന ചില പല കേസുകളും ഈ ഇതിനകത്ത് ആർ ടി ഐയിൽ ഇല്ല. അതുകൊണ്ടാണ് ഇത് ആയിരത്തിലധികം ആനകൾ ചെരിഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ ഒരു കണ അത് ആ ഈ കേസുകൾ കൂടി അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇതെടുക്കുന്നത്. എക്സാക്റ്റ് കണക്ക് അവരുടെ കണക്ക് പ്രകാരം അത് അറുന്നൂറ് താഴെയാണ്.